Hello everyone, Joint C S I R U G C NET, അതായത് അഞ്ച് സയൻസ് സബ്ജക്റ്റുകളിലായിട്ടുള്ള യു ജി സി നെറ്റ് എക്സാമിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിന്റെ പബ്ലിക് നോട്ടീസ് ഡിസംബർ ഒമ്പതാം തീയതിയാണ് എൻ ടി എ പുറത്തിറക്കിയത്. കുറച്ച് ലേറ്റ് ആയിപ്പോയി നമ്മൾ വീഡിയോ ചെയ്യാനായിട്ട്. അപ്പൊ ഇതിന് അപേക്ഷിക്കാനുള്ള തീയതി എന്ന് പറയുന്നത് ഡിസംബർ ഒമ്പത് മുതൽ ഡിസംബർ മുപ്പത് വരെയാണ്. മുപ്പത്തൊന്നാം തീയതി നമുക്ക് ഫീസ് അടക്കാൻ സാധിക്കും. കറക്ഷൻ വിൻഡോ ജനുവരി ഒന്ന് മുതൽ ജനുവരി രണ്ട് വരെയാണ്. പരീക്ഷ വരുന്നത് ഫെബ്രുവരി പതിനാറ് മുതൽ ഫെബ്രുവരി ഇരുപത്തെട്ട് വരെയാണ്. സി ബി ടി തന്നെയാണ്. മൂന്ന് മണിക്കൂറാണ് പരീക്ഷ വരുന്നത്. നമുക്ക് ഇംഗ്ലീഷിലും ഹിന്ദിയിലും നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. അഞ്ച് സയൻസ് സബ്ജക്റ്റുകൾ: chemical science, earth science, life science, mathematical science, physical science. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ അഞ്ച് മെയിൻ സബ്ജക്റ്റുകളുടെയും ഇഫക്റ്റീവ് ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ വിത്ത് വിത്ത് എക്സ്പ്ലനേഷൻ നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് മാത്രമാണ് അതിന് വരുന്നത്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഫോളോ ചെയ്ത് മെസ്സേജ് അയക്കുന്നവർക്ക് പ്രത്യേക ഓഫറുകളെല്ലാം അവൈലബിൾ ആണ്. വളരെ എഫക്റ്റീവ് ആയിട്ട് നിങ്ങൾക്ക് പരീക്ഷ കഴിയുന്നത് വരെ ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മോക്ക് ടെസ്റ്റ് സീരീസ് ആയിരിക്കും. നമ്മൾ ഡെയിലി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പരീക്ഷ വരെ ആക്സസ് ചെയ്യാം, മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം, ഏത് രീതിയിലാണ് തെറ്റുകൾ വന്നത് എന്നുള്ളതൊക്കെ പരിശോധിക്കാം. എൻ ടി എയുടെ അതേ ഫോർമാറ്റിൽ തന്നെയാണ് മോക്ക് ടെസ്റ്റ് വരുന്നതെന്ന് ഓർത്ത് വെക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ അറിയാനുള്ളത്. ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ട് അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ അറിയാനുള്ളത്. ഇതിന് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഇൻഫർമേഷൻ ബുള്ളറ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മോക്ക് ടെസ്റ്റിന്റെ കാര്യം മറന്നു പോകേണ്ട. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകളാണ്. അഞ്ച് സബ്ജക്റ്റുകൾക്കായിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ അവൈലബിൾ ആണ്. വളരെ അഫോർഡബിൾ ആയിട്ടാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ അറിയാനുള്ളത്. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.